ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാർക്കറ്റ് ഓപ്പൺ ആകാൻ ടൈമായി. ഫസ്റ്റൊക്കെ ഷെയർ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വില. എല്ലാം റെഡാണ്, റെഡ്. കൈൻസ് മാർക്കറ്റൊക്കെ ഓപ്പണായി. നമുക്ക് എടുക്കാം, പണി തുടങ്ങാം. ആളെ നമ്മൾ 6 ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക് ഇന്നലത്തെ പോലത്തെ അതേ സെയിം അവസ്ഥ. കൊള്ളാം. രാവിലെ തന്നെ പച്ചക്കത്തി അങ്ങോട്ട് പോകുന്നു. കഴിവതും ഒറ്റ ട്രേഡിൽ കിട്ടിയാൽ അത്ര നമുക്ക് പ്രോഫിറ്റ് കയറും, അത് നല്ലത്. ഇന്നലത്തെ ട്രേഡിൽ നിന്ന് ഒരു 500 സംതിങ് ഉണ്ടായി, അത് പ്രോഫിറ്റായിട്ട് കുഴപ്പമില്ല. ഈ ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഒരു 8 ക്വാണ്ടിറ്റി വെച്ച് തുടങ്ങാം പരിപാടി. അപ്പോൾ ഈ ചാനൽ കാണുന്നവർ ഷെയർ മാർക്കറ്റിന് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കരുത്. ഞാൻ എൻ്റേതായ എക്സ്പീരിയൻസിലാണ് ട്രേഡ് ചെയ്യുന്നത് അറിയിച്ചുകൊള്ളുന്നു. ഇപ്പോൾ ഒരു 50 പോയിൻറ്റ് പറ്റിയ ആകാറായി. നമുക്ക് വിറ്റ് മാറണമെങ്കിൽ വിറ്റ് മാറാം, പക്ഷേ ട്രെൻഡ് മുകളിലേക്കാണ് നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലാക്കിയത്. 300 സംതിങ് ആയി. ചാർട്ട് കാണിക്കാൻ നമുക്ക് നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ചാർട്ട് കാണിക്കാത്തത്. അതിൻ്റെ അടുത്ത ആഴ്ചയും കൂടെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യത്തെ ഒരു തീരുമാനമാക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കണം. താഴ്ന്നു പോയി, താഴത്തേക്ക് പിന്നെയും വന്നു. വിറ്റ് മാറിയായിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും രണ്ടാമത് പിടിക്കാമായിരുന്നു. ഇതിപ്പോൾ നമ്മൾ വിൽക്കുന്ന പരിപാടിയില്ല, കയറും, കയറാതെ അവിടെ പോകും. അങ്ങനെ 300 സംതിങ് ആയി. ഞാൻ ചാർട്ട് വേറൊരു മൊബൈലിലാണ് നോക്കുന്നത്. വേറൊരു അക്കൗണ്ട് ഉണ്ട്, അതിൻ്റെ അകത്തുനിന്നാണ് നോക്കുന്നത്. ആ ചാർട്ട് നോക്കിയാണ് നമ്മൾ ട്രേഡിങ്. ലാപ്ടോപ്പൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ സ്ക്രീനായിരിക്കും. പഴയ പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. 50 പോയിൻറ്റിൻ്റെ ഒറ്റയിലായി. എല്ലാ ഷെയറും കുഴപ്പമില്ലായിരുന്നു ഇന്നത്തെ. എല്ലാ ഷെയറും നല്ല രീതിയിലാണ്. പിന്നെ ഇവനെ രാവിലെ തന്നെ നമ്മൾ നോക്കി വെച്ചതുകൊണ്ട് എടുത്തത്. 400, 400, 400 ഒക്കെ നല്ല പരിപാടിയാണ്. നമ്മ 5770-ലാണ് വെച്ചേക്കുന്നത്. ശരിക്കും ഇത് രാവിലെ തന്നെ നമുക്കൊരു എത്ര 5800-ൽ മുകളിൽ പോകും ഈ ഷെയർ. നമ്മളത് അങ്ങനെ കണക്കൂട്ടിക്കൊണ്ട് തന്നെ എടുത്തത്. പക്ഷെ അറ്റ പറ്റിയപ്പോൾ അവൻ 483, അവിടെ 500, 500 കയറി. നമ്മളാ 70 എത്താൻ വേണ്ടി കാത്തിരുന്നുകൊണ്ട് ഇപ്പം 5750. 75-ലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പം തന്നെ നമുക്ക് profit 600 ആയാണ്. 753 profit വിറ്റ് മാറിയാൽ മതിയായിരുന്നു. പിന്നെ നമ്മൾ ടാർഗറ്റ് ഒന്ന് കംപ്ലീറ്റ് ആകട്ടെ എന്ന് കരുതി നിന്നതാണ്. റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താണ് മുകളിലേക്ക് പോയത്. അപ്പോൾ അതായത് നമ്മൾ നോക്കിയത് 600 ഒരു ക്വാണ്ടിറ്റിന്ന് 100 രൂപയാണ് നമ്മുടെ കണക്ക്. 6 ക്വാണ്ടിറ്റിന്ന് 600, 570.
താഴത്തേക്ക് പോകണമെങ്കിൽ നമ്മളിനി മാർക്കറ്റ് ഓർഡറിൽ സെല്ല് ചെയ്ത് മാറും. സ്റ്റോപ്പ് ലോസിൻ്റെ പരിപാടിയൊന്നുമില്ല. ആണ് 600 സംതിങ് ആയി. വിറ്റ് മാറിയാൽ മതിയായിരുന്നു. അത് ഒറ്റ ട്രേഡിന് പരിപാടി കഴിഞ്ഞു. പക്ഷെ ഒരു ഫോൾട്ട് പറ്റിപ്പോയി. 510, 507, 513, പിന്നെ 600, 600-ലോട്ട്. താഴത്തേക്ക് കണ്ടാൽ നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ അടിച്ച് കളയും, തന്നെ എക്സിറ്റ് ചെയ്ത് കളയും. അതാണ് പരിപാടി. സ്റ്റോപ്പ് ലോസ്, ട്രിഗർ പ്രൈസ് അങ്ങനത്തെ അത് വെച്ചേ ചെയ്യാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ ഞാൻ അല്ല ഇത്രയും കയറിയിരിക്കുമ്പോൾ പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല, ചെയ്യണ്ടല്ലോ. അങ്ങനെ അത് മോഡിഫൈ ചെയ്ത് ഓക്കെ, മാർക്കറ്റ് പ്രൈസിൽ ഡൗൺ ട്രെൻഡ് കണ്ടു തുടങ്ങിയത്. 5743 492. നമ്മുടെ 500 600 ഒരു ചെറിയൊരു സ്കാൽപ്പ് ട്രേഡ് കൂടി ചെയ്താൽ ഓക്കെ ആയിരിക്കും. ഒരെണ്ണം നമ്മളെടുത്തിട്ടത് അത് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കറക്റ്റ് 2 ഓർഡർ അല്ല, 2 ട്രേഡ് 4 ഓർഡർ, ഒരു സെൽ ഓർഡറാണ് എടുത്തത്. അങ്ങനെ 579 ആക്കിയാണ്. വീഡിയോ എടുക്കാൻ പറ്റില്ല, സ്കാൽപ്പ് ആയതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. നമുക്ക് അത് ആ രണ്ടും കൂടി ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെ 5709 ആക്കി. പിന്നെ ഡൗൺ ട്രെൻഡായിരുന്നു. പിന്നെ നമ്മളത് 4 ബാക്കിയുള്ള ഷെയറുകളൊക്കെ ഒന്ന് നമ്മുടെ ചാർട്ട് ഇത്രേ കാണിക്കാനുള്ള നിർവാഹമുള്ളൂ. ഇനി ഡൗൺ ട്രെൻഡ് തന്നെ താഴത്തേക്ക് പോകും. പക്ഷേ ഇത് മുകളിലേക്ക് പോവും, 5800-ൽ മുട്ടും. അതുകൊണ്ടാണ് നമ്മൾ ടോപ്പിലേക്ക് കൊടുത്തത്. അപ്പോൾ ഓക്കെ, thank you. ഇത്രേ ഉള്ളൂ. നാളെ കാണാം.